Kuttiadi യിൽ നിന്നും Thottilpalam റോഡിലെ symons eye ഹോസ്പിറ്റലിൽ നിന്ന് അൻപത് മീറ്റർ അകലെയാണ് പ്ലോട്ട് ഇരിക്കുന്നത്. ഒന്ന് ഒൻപത് സെന്റ് സ്ഥലവും ഒരിക്കലും വറ്റാത്ത കിണറും und പ്ലോട്ടിൽ വാഹനം എത്തും. സ്ഥലത്തിന്റെ മൂന്ന് ഭാഗവും റോഡ് und ചുറ്റുപാടും വീടുകളും ഉണ്ട്. വീട് വെക്കാനും ഫ്ലാറ്റ് അതുപോലെ എല്ലാത്തിനും യോജിച്ച സ്ഥലം. ടൗണിൽ നിന്നും ഒന്ന് കിലോമീറ്റർ ദൂരം മാത്രം. പറമ്പിലേക്ക് വാഹനം കയറ്റാൻ സൗകര്യം സൗകര്യമുണ്ട്. ഒന്ന് കിലോമീറ്ററിനുള്ളിൽ ഹൈസെക്കൻഡറി സ്കൂൾ മുതൽ Lkg class വരെ ഉള്ള സ്കൂൾ ഉണ്ട്. പിന്നെ അമ്പലം, പള്ളി എന്നിവ ചുറ്റുവട്ടത്തിൽ തന്നെ. റേറ്റ് ചോദിക്കുന്നത് സെന്റിന് അഞ്ച് ലാക്ക് ആണ്. nagoshibile ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പർ ബന്ധപ്പെടുക എട്ടായിരത്തി എൺപത്തി ആറ് ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് മുപ്പത്തി എട്ട്.